ഇപ്പം എന്തേ തങ്ങൾപ്പാറ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണേ. എന്താ മലയുടെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റായി വീശും പൂഞ്ചില്ലേ.
മഴ വന്ന് ശാന്തി മേളിൽ കയറുവോ ശാന്തി?
നടക്കാൻ ചുമ്മാ നമ്മൾ മുകളിലേക്ക് നോക്കാണ്ടിരുന്ന നടക്കുന്ന ഭാഗം മാത്രം നോക്കിയാൽ മതി. അപ്പം നമുക്ക് ബോറടി തോന്നത്തില്ല. അയ്യോ അത്രയുണ്ടോ എന്നുള്ള തോന്നലും വരത്തില്ല.
അല്ല ശാന്തിക്ക് കാലൊക്കെ
ഒക്കെ ആണ്, പക്ഷെ ഇവിടം വരെ വന്നിട്ട് കയറാണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അത്
അല്ല, എവിടെ ഇരുന്ന് കാറ്റ് കൊള്ളണം? താഴത്തിരുന്ന് കാറ്റ് കൊള്ളണം. കുറച്ച് കയറാല്ലേ, അധികം ദൂരമൊന്നുമില്ല.
നോക്കാം കേറ. അതാ പറഞ്ഞത്, ഇങ്ങനെ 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 കയറി വരുമ്പോ കൊറേ ദൂരം ഉണ്ട് ഉണ്ട്.
ഇല്ലെന്നേ.
ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ആർക്കും വേണ്ടായിരുന്നു. ഇപ്പൊ എല്ലാരും അത് ഇതാ ഇതാന്ന് ചോദിക്കുന്നു.
എന്ത്
എന്റെ ബാഗിലുണ്ട്, വേണോ?
എന്ത് സാധനം?
ഇപ്പൊ ചോദിച്ചത് ലിപ്പ് സ്റ്റിക്ക്, ലിപ്സ്റ്റിക്ക്.
എന്ത് സാധനം? അതെന്തിനാ ഇപ്പൊ ഇടണ നീ?
ചുമ്മാ ഞാൻ പിന്നെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ ഇടും. ഇതിപ്പോ പിള്ളേർക്ക്
വീഡിയോ എടുക്കുവാണ്.
കുറച്ച് വീഡിയോ എടുക്കുക, മറ്റേ യൂട്യൂബിനകത്തൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ.
ഇവിടെ മഴ വന്ന് നിൽക്കാനും സ്ഥലമില്ലല്ലോ.
ആ നേരൊരു ഇതുപോലും ഇല്ല, ചെടികൾ പോലും ഇല്ല.
അവിടെ നിന്ന് കാണാന്നാ പറഞ്ഞത്.
ഇത് അതായിരിക്കും, ആ കാണുന്നതായിരിക്കും.
അയ്യോ, ആ ഒരു പച്ചന്ന് ബമ്പി അതാണാടി. ദേ അതാന്ന് തോന്നുന്നു.
അതാണ് ആ പച്ച, ആ കുടില് കുടില് പോലെയുള്ള.
പച്ചന്ന് പറഞ്ഞില്ലേ?
എവിടെ ഞങ്ങൾ രണ്ട് വീട് പോലത്തെ സംഭവങ്ങളാണ് എടുത്തിരുന്നത്. അപ്പൊ അതാണോന്ന് ചോദിക്കുമായിരുന്നു. നല്ല തണുത്ത കാറ്റാണ്.
സാരി ഉടുത്ത കാര്യമില്ല
ചുരിദാറിട്ടാ പോരായിരുന്നു, ഇതിന് സാരി എടുത്തിട്ട് വന്നു.
അല്ല, എളുപ്പമാക്കില്ലല്ലേ.
അല്ലെങ്കിലും ടൂറൊക്കെ പോകുമ്പോഴത്തേക്കും സാരി മാറ്റിയിട്ട് ചുരിദാർ ഇട്ടേക്കണം. അപ്പൊ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം.
ഫ്രീ ആയിട്ടൊന്നും നടക്കണില്ലല്ലേ.
ഇത് കേറാനാണ് പാട് കണ്ട. എങ്ങാനും ഇഴുകി പോയാ തീർന്നു പണ്ടാരം. അയ്യോ എൻ്റെ അമ്മേ.
മഴ വന്നാലാ പാടല്ലേ. പേടി. ഞാൻ
ഏ? ഒന്നും കാണാനൊന്നുമില്ല എന്നാലും.
അല്ല, മലയിലെ.
അല്ല, ഇതൊക്കെ വരുമ്പോ അങ്ങോട്ടേക്ക് കേറുക, അത്രേ ഉള്ളൂ.
ഞാൻ ഒറ്റക്കാണ്, അപ്പൊ ഞാനില്ല.
അയ്യോ, ദേ മഞ്ഞ് കണ്ടോ? മഞ്ഞ് മഞ്ഞ്, ദേ മഞ്ഞാണ്. അപ്പൊ അങ്ങ് വരുന്ന നോക്കിയേ. അയ്യോ അയ്യോ, മഞ്ഞ് നോക്കിയേ.